സംഭവം കൊള്ളാം, വ്യത്യസ്തമായിട്ടുള്ള സംഭവം തന്നെയാണ്.
സംഭവം വെറൈറ്റിയാണ്.
സംഭവം കലക്കന.
കുഴപ്പമൊന്നുമില്ല, സംഭവം അടിപൊളിയാണ്.
ഒന്നും പറയണ്ട, അടിപൊളിയാണ്.
ഇതെന്താ സംഭവം? എന്താണ്?
നമ്മൾ ഒരുമിച്ച് കാണാൻ പോകുന്നു പ്രിയപ്പെട്ട പ്രേക്ഷകരെ.
24 പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനത്തിൽ ഞങ്ങളും ഉണ്ടാവും.
SKനോട് സംസാരിക്കാൻ ഞാനും ഉണ്ടാവും.
ഉറപ്പായും പ്രിയപ്പെട്ട പ്രേക്ഷകർ ഉണ്ടാകുമെന്നറിയാം. എന്തായാലും ഞാനുണ്ട്.
നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവിസ്മരണീയമായ സുന്ദരമായ നിമിഷങ്ങളായിരിക്കും നമുക്ക് 28-ാം തീയതി ഒരുമിച്ച് കൂടുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത്.
ഈ വരുന്ന 28-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് കൊച്ചി കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നമ്മൾ പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനം സംഘടിപ്പിക്കുമ്പോൾ നമ്മൾ നേരിട്ട് സംഗമിക്കാൻ പോകുന്നു.
അപ്പോൾ കാണാം ജനുവരി 28-ാം തീയതി കടവന്ത്ര ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച്.
അപ്പോൾ നിങ്ങളെയൊക്കെ നമ്മൾ നേരിട്ട് കാണാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. അപ്പോൾ ഞായറാഴ്ച പൊളിക്കണം.
ജനുവരി 28-ാം തീയതി അല്ലേ?
24 പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനം ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ കൊച്ചി കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ. 24 പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനം തത്സമയം കാണാം. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1:30 മുതൽ 24-ൽ.